സിനിമയ്ക്ക് ചിലപ്പോൾ നമുക്ക് ഷരീഫ് എന്ന എൻ്റെ സുഹൃത്ത് ഇതിൽ പ്രൊഡക്ഷൻ എൻ്റെ കൂടെ വന്നപ്പോൾ ഷരീഫിന് കൃത്യമായിട്ട് മനസ്സിലായി ഈ സിനിമ ഈ ഏജിലെടുത്താൽ നിങ്ങളിപ്പോൾ പറയുന്ന നമുക്ക് കിട്ടുകയുള്ളൂ അതൊരു വലിയ റിസ്ക് അല്ല പക്ഷേ മൂവി ബിസിനസ് റിസ്ക് ആണെന്ന് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം ഇതിൽ പ്രൊഡക്ഷൻ വരുന്ന എല്ലാവരും സജീവും കൃത്യമായിട്ട് അറിയാം ഇറ്റ്സ് എ റിസ്കി ബിസിനസ് എ ബിസിനസ് ഇതിൽ ഒരാളും ആരോടും മുടക്കിയ മൈസ ഓൺ ദ ടേബിൾ കിട്ടും എന്ന് പറയാൻ പാടില്ല പിന്നെ പറഞ്ഞു കിട്ടുന്നത് അത് ഫ്രോഡ് കേസാണ് അങ്ങനെ പറഞ്ഞ സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവരുടെ അണ്ടർസ്റ്റാൻഡിങ് ഓഫ് ദ ബിസിനസ് ആണ് സിനിമ എന്നെ സംബന്ധിച്ച് ഭയങ്കര ബിസിനസ് മോഡ്യൂ നിൽക്കുന്ന സമയത്ത് എൻ്റെ പ്രൊഡ്യൂസർ എൻ്റെ നടനെ ഉപദ്രവിക്കാതെ കാര്യങ്ങൾ ചെയ്തു പോകുന്നുണ്ട് പിന്നെ നല്ല സിനിമകൾ ചെയ്യാൻ പറ്റുന്നുണ്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ പ്രോഫിറ്റ് ഭയങ്കര പ്രോഫിറ്റ് ഉണ്ടായിട്ടുണ്ട് ഈ ഒരു പറഞ്ഞോണ്ടാകും സുഹൃത്തുണ്ടാകും പറഞ്ഞു അതിൽ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കുറച്ച് സമയം അണ്ടർസ്റ്റാൻഡിങ് ഓഫ് ദ ക്രാഫ്റ്റ് സിനിമ ഭയങ്കര മഹത്തായ കാര്യമാണെന്നൊക്കെ പറയുന്ന സമയത്ത് ഇതൊരു ബിസിനസ്സാണെന്ന് മറക്കാതെ ഇതിൽ ഒരുപാട് പേര് ഒരുപാട് കാര്യങ്ങളും നമ്പേഴ്സ് കേട്ടിട്ട് സജീവൻ തന്നെ ഒരുപാട് ഫിനീഷ്യൽ ഡേസിലൊക്കെ മാർക്കറ്റ് വരുന്നു പിടിച്ച് പോകുന്നു അനാവശ്യമായിട്ട് ചോദ്യങ്ങൾ നമ്മൾ കൊടുക്കുന്നു സോ എന്നെ സംബന്ധിച്ച് സ്ട്രൈക്ക് ഒക്കെ പറയുന്നത് ഭയങ്കര പ്രശ്നങ്ങളുണ്ട് പരിഹാരങ്ങളുണ്ട് ഇൻഡസ്ട്രി ഡെറ്റ് ആക്കിയിട്ടുള്ള ഒരു കാര്യത്തിനും നമ്മുടെ സപ്പോർട്ട് ഉണ്ടാവും എന്നുവെച്ചാൽ ഞാൻ ആകെ എന്റെ വീട്ടിൽ നോക്കുന്നത് അതില്ലെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ഒരു ഇൻഡസ്ട്രിയും കേരളത്തിൽ എവിടെയുണ്ടാകുമ്പോൾ സ്ട്രൈക്ക് ഒരു കാലത്ത് ഇൻട്രസ്റ്റിംഗ് മോഡൽ ആയിരുന്നു ഓൾസോ ബിക്കോസ് നമുക്ക് എന്തോ പ്രശ്നം വേറെ ആരും വർക്ക് ചെയ്യാൻ എന്ന് പറയുന്നത് ഈ ഒരു സിനിമ ചെയ്യുമ്പോൾ എത്രയോ കുടുംബം